നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കുറേ അധികം നാളായി കുമാരസ്വാമിയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ടീം അംഗങ്ങളും ഒക്കെ ബി ജെ പിയുമായി വലിയ രീതിയിലുള്ള ബന്ധം കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഫലമായി ഒരു സഖ്യത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇപ്പോൾ കുമാരസ്വാമിയും അനുയായികളും കൃത്യമായി പറയുന്നത് ജെ ഡി എസിനെ ബി ജെ പിയിലേക്ക് ലയിപ്പിക്കുന്നതിനെ പറ്റിയാണ്. അത് മാത്രമേ ഇനി നിലനിൽപ്പ് രാഷ്ട്രീയമുള്ളൂ എന്നുള്ള തിരിച്ചറിവിലേക്ക് കുമാരസ്വാമിയുടെ പാർട്ടി എത്തുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന് കുറച്ചുകൂടി ആശ്വാസം എന്ന രീതിയിലേക്കാകും. നാളിതുവരെ കർണാടകയിൽ പലയിടത്തും ത്രികോണമായിരുന്നെങ്കിൽ ഇനി നേരിട്ടുള്ള ഒരു ദ്വന്ദ്വ യുദ്ധമായിരിക്കും. അതായത് B J P versus Congress. Congress ആകട്ടെ അതിശക്തമായി മുന്നേറുകയാണ്. ഡി കെ ശിവകുമാറിന്റെ തോളിൽ ഏറി തന്നെയാണ് കോൺഗ്രസിന്റെ ജൈത്ര യാത്ര. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഇരുന്നൂറ്റി ഇരുപത്തിനാലിൽ നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുകൾ കരസ്ഥമാക്കിയപ്പോൾ കടമുഴകിയത് അക്ഷരാർത്ഥത്തിൽ ബി ജെ പി ആയിരുന്നില്ല, ജെ ഡി എസിന്റെ വോട്ട് ബാങ്ക് ആയിരുന്നു. ജെ ഡി എസിലെ ന്യൂനപക്ഷക്കാർ എൻ ബ്ലോക്കായി കോൺഗ്രസിന് വോട്ട് ചെയ്തതും കോൺഗ്രസ് നേതാക്കൾ അതിശക്തമായി റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചതും കുമാരസ്വാമിയെ അന്താളിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോഴിതാ മറ്റൊരു കാര്യം കൂടിയുണ്ട്. കുമാരസ്വാമിക്ക് രണ്ട് പത്നിമാരാണല്ലോ ഉള്ളത്. ഒന്നെന്ന് പറയുന്നത് രാധിക കുമാരസ്വാമിയും മറ്റൊരാൾ എന്ന് പറയുന്നത് അദ്ദേഹം ഔദ്യോഗികമായിട്ടല്ല വിവാഹം ചെയ്തതെങ്കിൽ പോലും അദ്ദേഹത്തിന് അതിൽ ഒരു മകളുണ്ട്. ഈ ഇവർ തമ്മിലുള്ള അധികാര തർക്കത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് വരെ ആളുകൾ ചിന്തിക്കുന്നുണ്ട്. കാരണം കുമാരസ്വാമിയുടെ രണ്ടാം ഭാര്യ രാഷ്ട്രീയത്തിലേക്ക്, അതായത് കുട്ടി രാധിക എന്ന് വിളിക്കുന്ന ചലച്ചിത്ര മേഖലയിലുള്ള നടി, അവർ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാനുള്ള തീവ്രമായ ശ്രമം, അതും അവരുടെ അനുയായികൾ നടത്താൻ വേണ്ടിയുള്ള ശ്രമം നടക്കുമ്പോൾ ഒരുപക്ഷെ അവിടെയും ഒരു തർക്കത്തിലേക്ക് വരും. അതായത് കുമാരസ്വാമിയുടെ കുടുംബത്തിനകത്ത് വരെ ഒരു അഭിപ്രായ വ്യത്യാസത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ള തീവ്രമായ ഒരു നീക്കം ഇപ്പോൾ കാണാൻ കഴിയുകയാണ്. അങ്ങനെ വന്നാൽ കുമാരസ്വാമിക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരും. കാരണം അതൊരു ആഭ്യന്തര പ്രശ്നം കൂടിയായി മാറുന്ന ഒരു കാഴ്ചയായിരിക്കും കർണാടകയിൽ കുമാരസ്വാമിയുടെ കുടുംബത്തിനുണ്ടാകുന്നത്. ദേവഗൗഡയാകട്ടെ ഇനി രാഷ്ട്രീയത്തിനകത്ത് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് സ്ഥിരമായ ഒരു വനവാസത്തിലേക്ക് പോകാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. ദേവഗൗഡയ്ക്ക് ബി ജെ പിയിലേക്ക് മകനെ കൈപിടിച്ച് കൊടുക്കണം എന്ന വലിയ അതിയായ ആഗ്രഹം കാത്തു സൂക്ഷിക്കുന്നു. അത് അദ്ദേഹം രാജ്യസഭാ പ്രസംഗത്തിനിടയിൽ നിരവധി തവണ അദ്ദേഹം പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കർണാടകയിൽ ഡി കെ ശിവകുമാറിന് കാര്യങ്ങൾ എളുപ്പമായി കഴിഞ്ഞിരിക്കുന്നു. ഇരുപത്തെട്ടിൽ ഇരുപത്തെട്ട് ലോക്സഭാ സീറ്റുകളും ജയിച്ചെടുക്കാൻ അനായാസം ഡി കെ ശിവകുമാറിന് കഴിയും എന്നുള്ള സാഹചര്യത്തിലേക്കാണ് കർണാടക പോകുന്നത്. കർണാടകയുടെ ഉത്തരമേഖലയിലും അതുപോലെ തന്നെ കോസ്റ്റൽ മേഖലയിലും ഒക്കെ കോൺഗ്രസിന് പരമ്പരാഗതമായി തിരിച്ചടി കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലമാണ്. അവിടെ പോലും കഴിഞ്ഞ തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം, ബഹുദൂര മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന വിഷയമാണ്. തീർച്ചയായും അത് ലോക്സഭയിലും പ്രതിഫലിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാൻ കഴിയുന്നൊരു കാര്യം തന്നെയാണ്. ദേശീയ നേതാക്കളിൽ പലരും ഒരുപക്ഷെ കർണാടകയിലേക്ക് മത്സരിച്ചാൽ, ഒരുപക്ഷെ ബെല്ലാരി സീറ്റ് പ്രിയങ്ക ഗാന്ധിക്ക് കൊടുത്താൽ അവിടെ കുറച്ചുകൂടി ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എ ഐ സി സി വൃത്തങ്ങൾ പറയുന്നത്.